പരിസ്ഥിതി ദിനത്തിൽ മഞ്ഞപ്പുഴ രാമൻപുഴ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായി ഒരു ദിനം പുഴയോരത്ത് പരിപാടി സംഘടിപ്പിച്ചു. ബാലുശ്ശേരി എംഎൽഎയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ കാടറിയാം കക്കയത്തേക്ക് എന്ന പരിപാടിയുടെ രണ്ടാം ഘട്ടമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരു പുഴകളെയും അവയുടെ ചരിത്രത്തെയും വർത്തമാനത്തെയും വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും പുഴകളുടെ പുനരുജ്ജീവന സമഗ്ര വികസന പദ്ധതിയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. ശുചിത്വ മിഷന്റെ സഹകരണത്തോടെ മണ്ഡലത്തിലെ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികളെയും ഗുണഭോക്താക്കളെയും ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉള്ളേരി ഗ്രാമപഞ്ചായത്തിലെ പുത്തഞ്ചേരിയിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് കെ എം സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഉള്ളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എം ബാലരാമൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹരിത കേരളം മിഷൻ സംസ്ഥാന പ്രോഗ്രാം ഓഫീസർ കൃഷ്ണകുമാർ മുഖ്യാതിഥിയായിരുന്നു. ഇ പി രത്നാകരൻ, മോഹൻദാസ് പുത്തഞ്ചേരി എന്നിവർ പരിസ്ഥിതി ദിനവും പുത്തഞ്ചേരിയുടെ ചരിത്രവും സംബന്ധിച്ച് ക്ലാസ് എടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ടി സുകുമാരൻ, കെ ബീന, മണ്ഡലം പദ്ധതി കോർഡിനേറ്റർ പി കെ ബാലകൃഷ്ണൻ, ഹരിത കേരളം മിഷൻ ആർപിമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. രജനി പ്രശാന്ത്, Truevision news, Balussery.